ഹായ് ഫ്രണ്ട്സ്, ഇനി നമ്മളൊരു മൈക്രോ ആർട്ടാണ് ചെയ്യാൻ പോകുന്നത്. അതിനായി നമ്മളൊരു പേപ്പർ എടുക്കണം, പിന്നെ ഒരു സോപ്പും, പിന്നെ നമ്മൾ നെക്കൊക്കെ വരയ്ക്കുന്നില്ലേ അതുപോലത്തെ ഒരു കത്തിയും, അല്ലെങ്കിൽ റിയൽ കത്തി, അങ്ങനെ എന്ത് വേണമെങ്കിലും എടുക്കാം, വേണമെങ്കിൽ ഈർക്കിളി എടുക്കാം. അപ്പോൾ നമ്മളൊരു കുഞ്ഞൊരു ഹാർട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായി നമ്മൾ ഇതിലെ ഒരു കുഞ്ഞു കഷ്ണം എടുക്കണം. നന്നായി ഹാർഡിൽ മുറിക്കണം. ഇതാ ഏകദേശം ഇവിടെ ഒരു മുറിവ് വന്നിട്ടുണ്ട്. ഇത് കുഞ്ഞു കുഞ്ഞൊരു കഷ്ണങ്ങൾ വീഴുകയാണ്. നമ്മൾ ഇത് അമർത്തി മുറിക്കണം. അപ്പോൾ നമ്മൾ ഒരു പീസ് വെച്ചിട്ടുണ്ട്. ബാക്കി കിട്ടിയ പീസ് നമ്മളിങ്ങോട്ട് നീക്കി വെക്കുക. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഭാഗം കൊണ്ട് ഇങ്ങനെ ഉരയ്ക്കുക. എന്നിട്ട് നന്നായിട്ട് ഉരയ്ക്കണം. അപ്പോൾ ഇവിടെ ഒരു സ്മൂത്ത്നെസ് കിട്ടും. അങ്ങനെ നന്നായിട്ട് ഉരയ്ക്കണം. അതിൻ്റെ പൊടി താഴെ വീഴുന്നത് കൊണ്ടാണ് പനി വരാനെന്ന് തോന്നുന്നത്. അപ്പോൾ ഇവിടെ അടിയിലേക്ക് വീഴണം, അതുകൊണ്ടാണ് നമ്മൾ ഇതെടുത്ത് വെച്ചേക്കുന്നത്. നമ്മൾ നന്നായി ഉരച്ച് ഇവിടെ ഒരു പരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നന്നായി ഉരച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഉരയ്ക്കാനുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഷേപ്പിലാക്കിയിട്ട് ഇങ്ങനെ വെച്ച് മുറിക്കുക. ഇപ്പോൾ ഒരു അടിയിലൊരു കോൺ ഭാഗമായിട്ടുണ്ട്. ഇനി ഈ മുക്കുകൾ ഇങ്ങനെ ഉരച്ച് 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 നന്നായിട്ട് ഭംഗിയാക്കിയെടുക്കുക. നമുക്കപ്പോൾ ഇങ്ങനെ ഒരു സ്മൂത്തായിട്ടൊരു ഭാഗം കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഭാഗം ഒരു റാ പോലെയാക്കണം. വേണമെങ്കിൽ നമുക്ക് മുറിക്കാം. ഞാൻ മുറിക്കാനാണ് തോന്നിയത്. മുറിച്ചു. ഇനി നമ്മൾ ഈ ഭാഗം ഉരച്ച് ശരിയാക്കി ഇവിടേക്ക് ഇങ്ങനെ മുറിച്ചെടുക്കാം. എന്നിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടാക്കുക. അപ്പോൾ ഇവിടെ ഒരു റാ കിട്ടി. നമ്മൾ ഈ ഭാഗം മുകളിലേക്ക് ഇവിടെ നിന്ന് വെട്ടിക്കാം. എന്നിട്ട് ഇവിടെ മുറിച്ച് ഇവിടെ ഇങ്ങനെയാക്കി ഇവിടെ ഒന്ന് എന്നിട്ട് ഉരച്ചരച്ച് എല്ലാ ഭാഗത്തേക്കും ഏകദേശം. അപ്പം നമ്മുടെ ഹാർട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി എല്ലാ ഭാഗവും ഒന്ന് ഉരയ്ക്കണം.
അപ്പോൾ നമ്മുടെ ഹാർട്ട് റെഡിയായി. ഇതിപ്പോൾ കുറച്ച് വലുതാണ്, പിന്നിലൊക്കെ ഒരു വലിയ ഭാഗമാണ്. അപ്പോൾ നമുക്ക് ഈ ഭാഗം ഒന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് കിട്ടി രണ്ട് പോർഷൻ ഉണ്ട് ഇതിന്. അപ്പോൾ രണ്ട് ഹാർട്ടുകൾ കിട്ടി. അപ്പോൾ നമ്മുടെ microart കഴിഞ്ഞിരിക്കുന്നു. നല്ല ക്യൂട്ടായിട്ടില്ലേ നല്ല കുഞ്ഞി ഹാർട്സ്. ഇതിൽ കാണുന്ന കളറല്ല കേട്ടോ. നിങ്ങൾക്കിത് ഏതൊക്കെ സോപ്പ് കളർ വെച്ചിട്ടും ചെയ്യാം.